നമ്മുടെയൊക്കെ ജീവിതം തീർന്നു പോകുന്നതിന് മുൻപ് എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ബാക്കി വെക്കുന്നത് എത്രയോ അനുഗ്രഹപ്രദമാണ്. ഞാനിത് പറയാൻ കാരണം, ഞങ്ങളുടെ വീടിനടുത്ത് പൊന്നുരുന്തിയിലെ കപ്പുച്ചിൻ ആശ്രമ ദേവാലയമുണ്ട്. അവിടെയാണ് ദേവദാസൻ തിയോഫിനച്ചൻ്റെ കബറിടമുള്ളത്. അച്ഛൻ്റെ സമാധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഒരു വാചകം നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അതിപ്രകാരമാണ്: വേദനിക്കുന്ന മനുഷ്യൻ്റെ തോളിൽ കൈയിട്ട് പുഞ്ചിരിയുടെ ദീപശിഖ ഉയർത്തിപ്പിടിച്ച് കർമ്മയോഗി തിയോഫിനച്ചൻ ഇവിടെ മനുഷ്യരെ കാത്തിരിക്കുന്നു. എത്ര ലളിതമായ സുന്ദരമായിട്ടുള്ളൊരു വാചകമാണ്. അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുമ്പോൾ നമ്മളിത് വായിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആന്തരിക സമാധാനം നമ്മുടെ ഉള്ളിൽ നിറയുന്നുണ്ട്. ഈ കഴിഞ്ഞയിടെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജീസസ് യൂത്തിലെ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി ഒരു പത്ത് പത്തരയ്ക്ക് ശേഷം അവിടെ ചെന്നു. നമുക്കറിയാം, അവിടെ ആ സമയത്ത് ചെന്നാൽ രാത്രി കിടക്കാനായിട്ട് ആ കോമ്പൗണ്ടിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുള്ള റോഡരികിലും അതിൻ്റെ കെട്ടിടത്തിൻ്റെ സൈഡിലുമൊക്കെ ആയിട്ട് ധാരാളം പാവപ്പെട്ട മനുഷ്യർ കിടന്നുറ ഉറങ്ങുന്നുണ്ടാവും, ഭിക്ഷക്കാരുൾപ്പെടെയുള്ള ആൾക്കാർ. അങ്ങനെയുള്ള ആളുകളുടെ ഒപ്പം ഒരു ദിവസം രാത്രിയിൽ ചെലവഴിക്കാനായിട്ട് അവർ കിടക്കുന്നത് പോലെ ആ വഴിയരികിൽ കിടന്നുറങ്ങി അവരുടെ സഹനങ്ങളും അവരുടെ കൊതുക് കടിയും ഒക്കെ അനുഭവിച്ചറിഞ്ഞ് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹത്താലാണ് ആ ചെറുപ്പക്കാർ അന്ന് അവിടെ ചെലവഴിച്ചത്. അവർ രാത്രി മുഴുവൻ. അവർ തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞ അനുഭവം ഇതായിരുന്നു: ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിൻ്റെ ആ പച്ചയായിട്ടുള്ള അനുഭവം, സഹനങ്ങൾ, അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്. പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ കാലയളവിലും ഇതേപോലെയുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്കായാൽ അതൊരു വലിയൊരു ഹൃദയത്തെ തൊടുന്ന, ഒരു പക്ഷേ ഹൃദയത്തിലെ ഒരു നീറ്റലുണ്ടാക്കുന്ന ഒരു അനുഭവമായിരിക്കും നമുക്ക് നൽകുന്നത്. ഇനി ഇങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, നമ്മുടെ കൺവെട്ടത്തുള്ള ആളുകളെ ഒന്ന് കാണാനും അവരുടെ ജീവിതത്തെ അറിയാനും അവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങാകാനും നമുക്കായാൽ ഈ നോമ്പ് കാലത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഒരു നന്മ അതായിരിക്കും, ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു പുണ്യം അതായിരിക്കും. അതിന് നമുക്ക് ഈ നോമ്പ് കാലത്ത് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് അലക്സാണ്ട്രിയയിലെ തിയോഡോറയെയാണ്. സമ്പന്നവും കുലീനവുമായ കുടുംബത്തിൽ മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അലക്സാണ്ട്രിയയിൽ തിയോഡോറ ജനിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിൽ ചെറുപ്പം മുതൽക്കേ നിഷ്ഠയോടെ വളർത്തപ്പെട്ടവളായിരുന്നു അവൾ. ജീവിതകാലം മുഴുവൻ കന്യാത്വം പാലിച്ചുകൊണ്ട് ഒരു താപസ ജീവിതം നയിക്കാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാനും ബൈബിൾ പ്രഭാഷണങ്ങൾ കേൾക്കുവാനും മാത്രമേ അവൾ ഭവനം വിട്ട് പുറത്തു പോയിരുന്നുള്ളൂ. വീട്ടുജോലികൾ ചെയ്തും ബാക്കി സമയം മുഴുവൻ പ്രാർത്ഥനയിലുമായി അവൾ കഴിഞ്ഞുകൂടിയിരുന്നു. ചക്രവർത്തിമാരായിരുന്ന ഡയക്ലീഷ്യനും മാക്സിമിയനും സംയുക്തമായി ഭരണം നടത്തുന്ന കാലം. അലക്സാണ്ട്രിയയിൽ ഗവർണറായി നിയമിതനായത് എവുസ്ട്രേഷ്യസ് ആയിരുന്നു. ക്രിസ്ത്യാനികൾക്കെതിരെ അദ്ദേഹം വിളംബരം പുറപ്പെടുവിച്ചു. അനേകം ക്രിസ്ത്യാനികൾ രക്തസാക്ഷിത്വം വരിച്ചു. ചക്രവർത്തിയുടെ ശാസന തിയോഡോറ പാലിക്കുന്നില്ലെന്നും വിഗ്രഹങ്ങളെ പൂജിക്കാതെ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നുവെന്നും ഗവർണർ അറിഞ്ഞു. ഗവർണർ അവളെ വിളിച്ചു വരുത്തി. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി തീർന്ന അയാൾ അവളെ സ്വന്തമായി ആക്കാൻ ആഗ്രഹിച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി. എന്നാൽ അവൾ പറഞ്ഞു, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി തീർന്ന കർത്താവായ ക്രിസ്തുവിനെ വരിച്ചവളാണ് ഞാൻ. അവിടുത്തെ കുരിശുമരണം വഴി നമുക്ക് രക്ഷ ലഭിച്ചു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ അവിടുന്ന് നമുക്ക് നിത്യഭാഗ്യം പ്രദാനം ചെയ്യും. എത്ര നേരം സംസാരിച്ചിട്ടും തിയോഡോറയെ അവളുടെ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ഗവർണർക്ക് കഴിഞ്ഞില്ല. അതിനാൽ അയാൾ അവളെ ഭീഷണിപ്പെടുത്തി. ഒരു വേശ്യാലയത്തിൽ താമസിപ്പിക്കാൻ അയാൾ ഉത്തരവിട്ടു. തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന അവൾ വിശുദ്ധിയിൽ ജീവിക്കാൻ ദൈവകൃപയ്ക്കായി പ്രാർത്ഥിച്ചു. അവിടെ കഴിയുന്നു എന്ന് മനസ്സിലാക്കിയ ദീദിമൂസ് എന്ന ക്രിസ്ത്യൻ യുവാവ് പടയാളിയുടെ വേഷം ധരിച്ചു ചെന്ന് തിയോഡോറയെ അവിടെ നിന്നും മോചിപ്പിച്ചു. ആരും തിരിച്ചറിയാതിരിക്കാൻ ഒരു വലിയ തൊപ്പി കൊണ്ട് മുഖം മറച്ച് തിയോഡോറ ആ യുവാവിനൊപ്പം പോയി. എന്നാൽ വിവരമറിഞ്ഞ അധികാരികൾ ദിദിമൂസിനെ കണ്ടുപിടിക്കുകയും ശിക്ഷിക്കുകയും വിധിക്കുകയും ചെയ്തു. ന്യായാധിപൻ അയാളോട് ചോദിച്ചു, ഈ പ്രവർത്തിക്കുന്നതിനെ പ്രേരിപ്പിച്ചത് എന്താണ്? എൻ്റെ ക്രൈസ്തവ വിശ്വാസം എന്ന് അയാൾ മറുപടി നൽകി. എൻ്റെ ദൈവമാണ് തിയോഡോറയെ രക്ഷിക്കാൻ എന്നെ അയച്ചത്, അയാൾ ധൈര്യസമേതം പ്രഖ്യാപിച്ചു. അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആ വിവരം നാട് മുഴുവൻ അറിഞ്ഞു. കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്ന ദിദിമൂസിനെ കാണാൻ തിയോഡോറ ഓടി വന്നു. അവൾ ഇങ്ങനെ പറഞ്ഞു, പ്രിയ സഹോദര, എൻ്റെ കിരീടം കവർന്നെടുക്കല്ലേ, നിനക്ക് മുമ്പേ എനിക്കത് നേടണം. പടയാളികൾ അവളെയും വധക്കളത്തിലേക്ക് കൊണ്ടുപോയി. ഇരുവരെയും ശിരച്ഛേദം ചെയ്തു. എ ഡി മുന്നൂറ്റിനാലിലാണ് ഈ രക്തസാക്ഷിത്വം നടന്നത്. അവർ ഇരുവരും കിരീടത്തിനായി മത്സരിച്ചു. രണ്ടുപേരും വിജയിച്ചു. എന്നാൽ കിരീടം വിഭജിക്കപ്പെട്ടില്ല. പകരം അത് രണ്ടെണ്ണമായി മാറി. രക്തസാക്ഷികൾ ശാശ്വത കിരീടം സ്വന്തമാക്കുന്നു. അതിൻ്റെ ശോഭ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. സൂര്യന്റെയും നക്ഷത്ര ജാലങ്ങളുടെയും തേജസ് മങ്ങിമറഞ്ഞാലും രക്തസാക്ഷിയുടെ കിരീടകാന്തി അണയുന്നില്ല. അത് സ്വന്തമാക്കുന്നവർ അനുഗ്രഹീതർ.